നമസ്കാരം. സി പി എമ്മിന്റെ മസ്തിഷ്കത്തിനേറ്റ അടിയാണ് പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ വിധിയെന്ന് K K Rama M L A. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി തന്നെയാണ് ഈ അരുംകൊല നടന്നത് എന്നും സി പി എമ്മിന്റെ മുൻ എം എൽ എ തന്നെ പ്രതിയായി വരുമ്പോൾ ഈ കേസിന്റെ ഗൗരവം എടുത്തു പറയേണ്ടതാകുന്നു എന്നും രമ പറഞ്ഞു. പെരിയ കേസ് സി ബി ഐക്ക് വിട്ട വിധിക്കെതിരെ നിയമ പോരാട്ടം നടത്താൻ സംസ്ഥാന സർക്കാർ ചിലവിട്ടത് ഒരു കോടിയിലധികം രൂപയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാൽ, കൃപേഷ് എന്നിവർ കൊല്ലപ്പെട്ട കേസിന്റെ ഈ അന്വേഷണം ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് സി ബി ഐക്ക് വിട്ടത്. ഇതിനെതിരെയുള്ള നിയമ പോരാട്ടം സുപ്രീം കോടതി വരെ നീണ്ടു. വിവിധ ഘട്ടങ്ങളിൽ സർക്കാരിന് വേണ്ടി ഹാജരായ മൂന്ന് അഭിഭാഷകർക്ക് എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് പ്രതിഫലം നൽകിയത്. താമസം, ഭക്ഷണം, വിമാനയാത്രാക്കൂലി എന്നീ ഇനങ്ങളിൽ രണ്ട് ദശാംശം ഒൻപത് രണ്ട് ലക്ഷം രൂപയും ചിലവിട്ടു. സ്റ്റാൻഡിംഗ് കൗൺസിലിനെ കൂടാതെ മറ്റൊരു സീനിയർ അഭിഭാഷകനും സുപ്രീം കോടതിയിൽ ഹാജരായി. ഈ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ഹാജരായതിന് അറുപത് ലക്ഷം രൂപയാണ് പ്രതിഫലമായി വാങ്ങിയത്. എന്തായാലും ഇന്നത്തെ വിധി കൃപേഷിന്റെയും ശരത് ലാലിന്റെയും ജീവനെടുത്തവർക്കുള്ള തിരിച്ചടി തന്നെയാണ്. കൂടാതെ ഇന്നും മക്കളെയോർത്ത് കണ്ണീരുണങ്ങാതെ ഒരു വറ്റുപോലും തൊണ്ടയിൽ നിന്നിറങ്ങാതെ ചത്ത് ജീവിക്കുന്ന അവരുടെ ബന്ധുക്കൾക്കുള്ള ഒരു ആശ്വാസം കൂടിയാണ്.
ക്രൈം എന്ന്.
ആ ആ ആ
അതായത് അതായത് ടി പി ചന്ദ്രശേഖരൻ വധത്തിന് ശേഷം പെരിയ കൊലക്കേസിൽ ഇപ്പം പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണല്ലോ.
ആ ആ ആ ആ എന്താ പറയാ, ഇത് സി പി എമ്മിന്റെ മസ്തിഷ്കത്തിനേറ്റ വീണ്ടും ഏറ്റൊരടിയാണിത്.
എന്താണ് പ്രതികരണം?
സി പി എമ്മിന്റെ ഉന്നതനായ ഉന്നത നേതൃത്വത്തിന്റെ ഇതിനകത്തുള്ള പങ്കാണ് ഈ കൊലപാതകത്തിൽ അവർ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണ് എന്നാണ് ഇപ്പൊ തെളിഞ്ഞിരിക്കുന്നത്. അത് ഗൂഢാലോചനയിൽ ഒരു മുൻ എം എൽ എയും സി പി എം നേതാവുമാണ് ഇപ്പം കുറ്റവാളിയാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഒന്നാം പ്രതി സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ് എന്ന് പറഞ്ഞാൽ മുഴുവൻ പ്രതികളും സി പി എമ്മിന്റെ ആളുകളാണ്, വാടക കൊലയാളികൾ പോലുമല്ല. അപ്പോൾ സി പി എം മാത്രം ആസൂത്രണം ചെയ്ത് നേതൃത്വം അറിഞ്ഞ് നടത്തിയ ഒരു കൊലപാതകമാണിത്. അതുകൊണ്ട് ഇതൊരു ആശ്വാസകരമായ വിധിയാണ്. ഇനിയെങ്കിലും ഈ അക്രമ രാഷ്ട്രീയവും കൊലപാതക രാഷ്ട്രീയവും അവസാനിപ്പിക്കാൻ, അതുപോലെ തന്നെ നടത്തിയ ആളുകളെ സംരക്ഷിക്കാതിരിക്കാൻ, ഇനി എന്തെങ്കിലും ഒരു ഒരു അല്പമെങ്കിലും ആർജവമുണ്ടെങ്കിൽ ആ പാർട്ടി ചെയ്യേണ്ടതാണ്. പൊതുസമൂഹത്തോട് മാപ്പ് പറഞ്ഞ് ഞങ്ങൾ ഇനിയൊരു പ്രതികളെ സംരക്ഷിക്കില്ല എന്ന് പറയാൻ പാർട്ടി തയ്യാറാകണം. ഈ കേസിൽ തന്നെ സുപ്രീം കോടതിയിലെ ഏറ്റവും ഉന്നതരായ അഭിഭാഷകരെയാണ് ഖജനാവിലെ പൊതു ഖജനാവിലെ വലിയ പണം മുടക്കി സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞ് കോടതിയിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഹൈക്കോടതിയിലേക്ക് വക്കീൽമാരെ കൊണ്ടുവന്നത്. അങ്ങനെ അത് അതിൽ തന്നെ നമുക്ക് വ്യക്തമായിരുന്നു ഇതിനകത്ത് സി പി എമ്മിന്റെ പങ്കും സി പി എമ്മിന്റെ സി പി എം ആണ് ഇത് ചെയ്തത് എന്നതും. അതുകൊണ്ടാണ് അത്ര ശക്തമായിട്ട് സി ബി ഐ അന്വേഷണത്തെ അവർ എതിർത്തത്. അപ്പൊ അതിനെല്ലാം ഈ ഒരു പ്രവർത്തനത്തിനെല്ലാം കോടതി ശക്തമായി തിരിച്ചടി നൽകിയിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും ആ രണ്ട് വർഷം ആറ് വർഷമായി നിയമ പോരാട്ടം നടത്തുന്ന ആ കുടുംബത്തിന് ഒരല്പമെങ്കിലും ആശ്വാസമാണ് ഈ വിധി. ഈ നീതി തേടുന്ന ഒരുപാട് മനുഷ്യർക്ക് ആശ്വാസകരമാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഹൈക്കോടതിയുടെ ഈ വിധി.
ഈ കുഞ്ഞിരാമൻ എം എൽ എ, മുൻ എം എൽ എ ഇതിൻ്റെ അകത്ത് പ്രതിയായി വന്നിരിക്കുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതാണ് അതിലാണ് അതാണ് ഞാൻ പറഞ്ഞത്, സി പി എമ്മിന്റെ മസ്തിഷ്കമാണ് മസ്തിഷ്കത്തിനാണ് വീണ്ടും അടിയേറ്റിരിക്കുന്നത്. സി പി എമ്മിന്റെ എം എൽ എ മുൻ സംസ്ഥാനത്തെ മുതിർന്ന നേതാവ് ഇതിനകത്ത് പങ്കാളിയാണ് എന്ന് പറയുമ്പോൾ അവരിൽ മാത്രം ഇത് ഒതുങ്ങി നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ അതിലപ്പുറത്തേക്കുള്ള ആലോചന, അത് ടി പി കേസിൽ നമ്മൾ പറഞ്ഞത് ഇത് തന്നെയാണ്. ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെ ഒരു കാര്യം ആലോചിക്കുമ്പോൾ അത് പിന്നെ സ്റ്റേറ്റ് നേതൃത്വത്തിന്റെ അറിവില്ലാതെയൊന്നും നടത്താൻ സാധിക്കില്ല. അപ്പൊ ഇത് മാത്രമല്ല, ഇതിനപ്പുറത്തേക്ക് ഈ കേസ് പോകും എന്നത് തന്നെയാണ് അത് നൽകുന്ന സൂചന.
ഇത് ഇത്തരം കൊലപാതകങ്ങളൊക്കെ തന്നെ പിണറായി വിജയൻ അധികാരത്തിലുള്ള സമയത്തോ അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴോ ആണ് നടക്കുന്നത്. അദ്ദേഹം അറിയാതെ ഇത്തരം കൊലപാതകങ്ങൾ നടക്കുമോ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, സി പി എമ്മിന്റെ സംസ്ഥാന ജില്ലാ നേതൃത്വം ഇതിനകത്ത് പങ്കാളിയാകുമ്പോ സംസ്ഥാനത്തെ ഏറ്റവും ഉന്നതനായ സി പി എമ്മിന്റെ നേതാവ് അറിയാതെ നടക്കില്ല. സംസ്ഥാന സെക്രട്ടറി ഒന്നും അറിയാതെ പാർട്ടിയുടെ സംഘടനാ സംവിധാനം അറിയുന്ന ഏതൊരാൾക്കും അറിയാം അത്തരത്തിലുള്ള ആലോചനകൾ മുത മുകളിൽ തന്നെ നടന്നിട്ടുണ്ടാകും.
Okay okay thank you.